Fort കൊച്ചിയിലെത്തിയിരിക്കുകയാണ് ഗൈസ്. മോനായി ബ്രോ പുറകിലുണ്ട്. ഫോർട്ട് കൊച്ചിയിലെത്തിയിരിക്കുകയാണ്. മരന്ന് ബീച്ചിൽ നിന്ന് ഓടിച്ച് കാണിച്ചിട്ടുള്ള പോകാനുള്ള പരിപാടിയാണ്. മക്കളെല്ലാം കൂടെ ഒന്ന് കാണിച്ച് സെറ്റാക്കിയേക്കാന്ന് വെച്ച് കടലെല്ലാം ശാന്തമായിട്ട് കിടക്കുക ഗൈസ്. എങ്ങനെയുണ്ട് ഗൈസ്? സന്തോഷമായോ? ജിജു ഇവൻ വെള്ളം മേടിച്ചു വന്നതാ. വെള്ളം മേടിച്ച് സൈസാക്കി. വെള്ളം മേടിച്ച് വെള്ളം. ഫോർട്ട് കൊച്ചി ബീച്ചിലെത്തിയിരിക്കുന്നു ഗൈസ്. ഞങ്ങളന്ന് ഫോർട്ട് കൊച്ചി ബീച്ചിൽ ചിലപ്പോൾ ചാടും ഗൈസ്. നോക്കൂ ഗൈസ്. ഗൈസ്, അപ്പോൾ ജിജു ബ്രോയ്ക്ക് ഇന്ന് ഫോർട്ട് കൊച്ചി ബീച്ച് കാണണമെന്ന് ഭയങ്കര ആഗ്രഹം. അങ്ങനെയാണ് ഞങ്ങളിപ്പോൾ ഇന്ന് ഫോർട്ട് കൊച്ചി ബീച്ചിലെത്തിയിരിക്കുന്നത്. അപ്പോൾ രണ്ടും മുമ്പേ പോവുകയാണ് ബീച്ച് കാണാൻ. ഞാൻ പറഞ്ഞ സമയം പോയി, സമയം പോയി ഗൈസ്, സമയം പോയി എന്ന് പറഞ്ഞിട്ട് അവന്മാർ മൈൻഡ് ചെയ്യുന്നില്ല.
10-ന്റെ വിലയായിട്ടുള്ള
300 രൂപയാണ് വില ചോദിക്കുന്നത്.
ആ
ലേലം 1 250, ലേലം 3 250.
ആ,
ഇവിടെ 700 രൂപ കൊടുത്താൽ നിങ്ങൾക്ക് കിട്ടൂല.
നമ്മൾ 250 രൂപയ്ക്ക് മീൻ മേടിച്ചിരിക്കുകയാണ്. ചേട്ടന് നല്ല മനസ്സുകൊണ്ട് 250 രൂപയ്ക്ക്. എന്നെ ഈ മീനിൻ്റെ പേരെന്താ ചേട്ടാ?
പോള വറ്റ.
ആ, പോള വറ്റ മീനാണ് വന്നിരിക്കുന്നത്. നമ്മൾ മേടിച്ച് അങ്ങനെ നമ്മൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭീം ബ്രോ മേടിക്കുകയാണ്. ഞാനിനി മീൻ പിടിക്കത്തില്ല, മോനായി ബ്രോ പിടിക്കും മീൻ. കാറേ ചെല്ലാതെ 1 കിലോ മീൻ മേടിച്ച്.
ഇവർക്ക് മീനാ.
ആ, 1 കിലോ മേളിലുണ്ട്. 250 രൂപയ്ക്ക് നല്ല അടിപൊളി മീൻ കിട്ടി ഗൈസ്. അപ്പോൾ നമ്മൾ 250 രൂപയ്ക്ക് മീൻ മേടിച്ചിരിക്കുക. എന്നാ മീനാണോ മേടിച്ചത്? എന്ത് മീനാ മേടിച്ചത്? പോളാർ പറ്റും. എന്നാ പറ്റേ? ചീനവല കാണാം. ചീനവല, ഇത് ചീനവല കേട്ടോ. ചീന ഫോർട്ട് കൊച്ചി ഗൈസ്, ഫോർട്ട് കൊച്ചി, ഫോർട്ട് കൊച്ചി.
ഫോണെട് ഫോണെട്. അടേ ഒന്ന് ചെയ്യടാ, സബ്സ്ക്രൈബ് ചെയ്യടാ ഞങ്ങളുടെ ചാനൽ.
വിനു 3 U.
എടാ ബീച്ചിനൊന്നും അനക്കൊന്നും ഇല്ലടാ ജിനു.
28 കേട്ടോ.
ബീച്ചാ കേട്ടോ, ആ ദൂരത്ത് കാണുന്ന ബീച്ചാണ്. നമുക്ക് കാണാൻ പറ്റത്തില്ല, എന്നാലും കാണിച്ചു തരാം കറക്റ്റായിട്ട്. ഓക്കെ, ബീച്ചാണ്. തരാം, താർപ്പനാക്കി തരാന്നാ പറയുന്നത്. പക്ഷെ നമ്മൾ ഓൾറെഡി ലുക്കാണല്ലോ, അതിനകത്ത് വേറെ മാറ്റമൊന്നുമില്ല. നമ്മൾ ഭയങ്കര സംഭവമാണ്. അപ്പം നമുക്കറിയത്തില്ല. അവന്മാർ അവിടെ നിൽക്കുവാണ്. അവിടെ ഇരുട്ടായോണ്ടൊന്നും കാണാൻ മേല. അത്തർ കട, അത്തർ വിൽപ്പന, ചോളം, ചോളം. ഇതെന്ത് സംഭവമാണിത്? ഇതെന്താണ് സംഭവം? ഇത് പഴയ ഷിപ്പ് പിടിച്ച് കെട്ടുന്ന സാധനമാണെന്ന് തോന്നുന്നു. ഷിപ്പിൻ്റെ എന്തോ സംഭവം, അത് നമുക്കറിയത്തില്ല എന്താ സംഭവം എന്ന്.
വേറെ വഴിയൊന്നുമില്ല.
ആ പിന്നെ അവിടെ ചെന്നിട്ട്
അന്ധകാര ബീച്ചിന്റെ അവിടുന്ന് നേരെ ഇടത്തോട്ട് വഴിയുണ്ട്, അത് നേരെ ഹൈവേയിലാണ് പത്മാശിക്കോല.
ആ ആ ആ അപ്പോൾ നമ്മൾ തുറവൂര് വഴിയാണ് പോകാൻ പോകുന്നത്. ഉമ്മാരെന്തിടാ ഉമ്മാരെന്തിടാ? ഗൈസ്, നമ്മൾ തിരിച്ച് കോട്ടയത്തിന് പോകുന്നത് തുറവൂര് വഴിയാണ്. നേരെ ഇവിടുന്ന് അന്ധകാര നാഴി എടുത്ത് അവിടെ നേരെ തുറവൂരിന് പോകാനുള്ള ഫുൾ പ്ലാനാണ്. ബിജു ബ്രോ, മൂന്നായി ബ്രോ ഇവിടെ നിൽക്കുവാണ്. അവന്മാർ മടുത്തെന്ന് തോന്നുന്നു പിള്ളേർ. Hi guys, hello. സിനിമയിൽ ഷൂട്ടിംഗ് ലൊക്കേഷനായിട്ട് ഈ ഒരുപാട് പാട്ട് സീനിനകത്തൊക്കെ ഈ ബിൽഡിങ് എല്ലാം ഉണ്ട്. നല്ല മൂവീസൊക്കെ നോക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലാവും. മൂവീസിനകത്ത് ഈ ബിൽഡിങ്, ഈ വഴികളിലെല്ലാം മൂവി ഷൂട്ടിങ് ഒരുപാട് എടുത്തിട്ടുള്ള ഡാൻസിൻ്റെ ഒക്കെ ആയിട്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള മിക്ക മൂവിയിലും നോക്കിയാൽ മതി, ഈ റോഡ് കാണാൻ പറ്റും. ഇത് പഴയ ബ്രിട്ടീഷ് സ്റ്റൈൽ വീടുകളാണ് മൊത്തം. അല്ലടാ ഫോറിനേഴ്സ് ഒരുപാടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഓൾഡ് ഹാർബർ ഹോട്ടലിൻ്റെ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. ഓൾഡ് ഹാർബർ ഹോട്ടലിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് നല്ല ഓർമ്മ കാണുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. എങ്ങനെയുണ്ട് ഗൈസ്? പൊളിയല്ലേ?
പൊളിയല്ലേ ഗൈസ്? ഗൈസ് എത്തിയെടുക്ക ഗൈസ്. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫുഡ് കഴിച്ച് പോകാനുള്ള പരിപാടി. മുമ്പിലാണ്. ആർട്ടിസ്റ്റിലേക്ക് നമ്മൾ കഴിഞ്ഞ ആർട്ടിസ്റ്റിലെ സോങ് നോക്കി അറിയാൻ പറ്റും. ആർട്ടിസ്റ്റിലെ ഡാൻസിനൊക്കെ ഇവിടെ എടുക്കുന്നത്. ഫോട്ടോ പൊളിയാട്ടോ ഗൈസ്, ഫോട്ടോ പൊളിയാട്ടോ ഗൈസ്. വണ്ടി ഫ്രണ്ടിലോട്ട് കിടക്കുക, ഫ്രണ്ടിൽ കിടക്കുക. അപ്പം Jinu bro, okay, good night കേട്ടോ. നമുക്കിനി കോടിയോ വരുമ്പോൾ കാണാം. ഓക്കേടാ കേട്ടോ, ഓക്കെ എന്നാ വിട്ടു. Thanks thanks. Okay okay. Wind up ചെയ്യുകയാണ്. നമുക്ക് വർത്താനം പറയേണ്ടെന്ന് എന്നൊന്നും മനസ്സിലാവുന്നില്ല. എന്നാലും എന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ.